Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
മാറിക്ക്, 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 മാറിക്ക്. എന്റെ മോനെ! ആ വടി കൊടുക്ക്. അത് കൊടുക്ക്, അത് കൊടുക്ക്, അത് കൊടുക്ക്, അത് കൊടുക്ക്.
wadakkanchery തിരുത്തിപ്പറമ്പ് ലക്ഷം വീട് പ്രദേശത്ത് നിന്ന് കൂറ്റൻ പെരുമ്പാമ്പിനെ പിടികൂടി. തിങ്കളാഴ്ച രാത്രി 9:30-യോടെയായിരുന്നു സംഭവം. പെരുമ്പാമ്പിനെ കണ്ട പ്രദേശവാസികൾ ഡിവിഷൻ കൗൺസിലർ ജോയൽ മഞ്ഞിലയെ വിവരമറിയിക്കുകയും കൗൺസിലർ erumapetty ഫോറസ്റ്റ് ഓഫീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് സ്നേക്ക് റെസ്ക്യൂവർ അഷ്റഫിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി പെരുമ്പാമ്പിനെ പിടികൂടി. ഉദ്ദേശം 10 അടിയോളം നീളവും 25 കിലോ തൂക്കവും വരുന്ന പടുകൂറ്റൻ പെരുമ്പാമ്പിനെ ജനവാസ മേഖലയിൽ നിന്ന് കണ്ടെത്തിയത് നാട്ടുകാരിൽ ഏറെ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്.
You are watching VCV News.